ഹലോ ഗൈസ്, ഒരു സൗന്ദര്യ മത്സരത്തിൽ സാറ വിജയിച്ചു. ഏകദേശം പത്ത് മണിയോടെ മത്സരം അവസാനിച്ചു. തുടർന്ന് സാറ വാഷ്റൂമിൽ പോയി കൊല്ലപ്പെട്ടു. detective mehul ക്രൈം സ്ഥലത്തെത്തി കേസ് പരിഹരിക്കുകയും രണ്ട് കാര്യങ്ങൾ നിരീക്ഷിക്കുകയും ചെയ്തു. ആദ്യം സാറയുടെ കിരീടം കാണാതായി. രണ്ടാമത് സാറയുടെ വാച്ച് പൊട്ടിയത് സാറയും കൊലപാതകിയും തമ്മിലുള്ള വഴക്കിനെ സൂചിപ്പിക്കുന്നു. വാച്ചിൽ പത്തേ നാല് എന്ന് രേഖപ്പെടുത്തിയത് സാറ കൊല്ലപ്പെട്ട സമയമായിരിക്കാം. mehul മൂന്ന് പ്രതികളെ ചോദ്യം ചെയ്തു. ആദ്യത്തെ കോണ്ടസ്റ്റന്റ് ഞാൻ എൻ്റെ ബോയ് ഫ്രണ്ടിനൊപ്പം ഫോട്ടോ എടുക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. അന്നേരം എല്ലാ കോണ്ടസ്റ്റന്റിന്റെയും ഫോട്ടോ എടുക്കുകയായിരുന്നു എന്നാണ് ക്യാമറാമാൻ പറഞ്ഞത്. ആ സമയത്ത് തൻ്റെ വൈഫുമായി വീഡിയോ കോളിൽ സംസാരിക്കുകയായിരുന്നു എന്നാണ് ഓർഗനൈസർ പറഞ്ഞത്. ഗൈസ്, പ്രതികളുടെ ഈ മൊഴികൾ വെച്ച് കൊലപാതകിയെ നിങ്ങൾക്ക് തിരിച്ചറിയാനാകുമോ? എങ്കിലുത്തരം കമന്റ് ചെയ്യൂ. ഉത്തരം ക്യാമറാമാനാണ്. ക്യാമറാമാന്റെ കയ്യിൽ പത്തേ നാലിന് സാറയുടെ ഫോട്ടോയുണ്ട്. പക്ഷേ അപ്പോഴേക്കും സാറ മരിച്ചിരുന്നു. അവൻ ഫോട്ടോയുടെ സമയം എഡിറ്റ് ചെയ്ത് മാറ്റിയതാണ്.